അങ്ങനെ ഗൈസ്, ഞങ്ങളങ്ങനെ കൊടൈക്കനാലിലേക്ക് ഒരു ട്രിപ്പ് പോകട്ടോ. എൻ്റെ സ്വന്തം നാടായ പുൽപ്പറമ്പെന്ന് നേരെ Kodaikanal. അങ്ങനെ ഞങ്ങൾ വളാഞ്ചേരി പമ്പിലെത്തിയിട്ട് ഇവിടുന്ന് എണ്ണയൊക്കെ അടിക്കുകയാണ്. ഏകദേശം ഒരു അയ്യായിരം റുപ്യോളം എണ്ണ അടിച്ചിട്ടുണ്ട്. അന്ന് തികയൂല നമ്മളെ മുത്തുമണിക്ക്, ഭയങ്കര ചിലവാണ്. പക്ഷെ എന്താണ്, യാത്ര ചെയ്യാനും കംഫർട്ട് ഐഷ് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ പോളോ. അതുകൊണ്ടാട്ടോ നമ്മൾ പോളോ ചൂസ് ചെയ്തത്. എന്തായാലും ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പിയിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കിങ്ങനെ ഇരുന്നപ്പോൾ ഒരു തോന്നലിങ്ങോട്ട് വന്നതാണ്. നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പോയിരിക്കണം. അതൊരു എന്താ പറയുക, യാത്രയോട് അത്രയും ബന്ധമുള്ളതായതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. യാത്ര ചെയ്യാൻ വളരെയധികം എന്താ വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് യാത്ര ചെയ്യുക എന്നുള്ളത്. അത് പെട്ടെന്ന് ഇങ്ങനെ ഒരു തോന്നി കൊടൈക്കനാലിലേക്ക് അങ്ങോട്ട് വിട്ടാലോ എന്ന്. അപ്പോൾ പെണ്ണുങ്ങളോട് ചോദിച്ചിട്ട് ഉണ്ടാന്ന് ചോദിച്ചപ്പോൾ ഓളും ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരൊറ്റ പോക്കാണ്ട് പോകാൻ വിചാരിച്ചു ഇവിടെ നേരെ വിട്ടതാണ്. ഏകദേശം ഇനിയും ഇവിടുന്ന് ഉണ്ടാവും പത്ത് മുന്നൂറ് കിലോമീറ്റർ. എന്തായാലും ഓട്ടം കണ്ട് ഒന്നും നോക്കിയിട്ട് കാര്യമില്ല വിചാരിച്ച് പൈസ അവിടെയും ഇവിടെയൊക്കെ കുറേ കത്തിച്ച് നമ്മൾ കളയുന്നേരം കൊണ്ട് ഇങ്ങനെയൊക്കെ യാത്ര പോയിട്ട് കളയുമ്പോൾ ഉണ്ടല്ലോ അതിനൊരു പ്രത്യേക സുഖമുണ്ട്. കുറേ സ്ഥലങ്ങളും കുറേ റോഡുകളും മറ്റും മറിച്ചതൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലോ. എന്തായാലും കേരളം ഞങ്ങളങ്ങോട്ട് കടക്കാൻ പോവുകയാണ്. ഏകദേശം ഇനി കേരളം കടക്കാൻ കുറച്ചും കൂടെ ദൂരമുള്ളൂ. എന്തായാലും പാലക്കാടിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പാലക്കാട് ഒരു വൈബ് തന്നെ കേട്ടോ. പാലക്കാട്ടത്തെ റോഡുകളായാലും പാലക്കാട് ജില്ലയിൽപ്പെട്ട ഈ സ്ഥലത്തിന് എന്താ പറയാന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പാലക്കാട് ജില്ലയിലാണുള്ളത്. അടിപൊളി റോഡുകൾ, വയലുകൾ, മറ്റതും മറിച്ചതൊക്കെ സൂപ്പറാണ്, ഒന്നും പറയാനില്ല. Pollachi ഹൈവേയിൽ കയറിയിട്ടുണ്ട്. അപ്പേ നൈറ്റൊക്കെ ആയതുകൊണ്ട് തൂക്കം വരുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ രാത്രി തൂക്കം വരുന്നതുകൊണ്ട് റൂമൊക്കെ എടുത്തു. ഏകദേശം കൊടൈക്കനാലിലേക്ക് ഒരു നൂറ് കിലോമീറ്ററും കൂടെ ഉണ്ട്. അപ്പോൾ തൂക്കം വന്ന സ്ഥിതിക്ക് ഇവിടെ ഒരു ഹോട്ടലെടുത്ത് താമസിച്ച് നേരം വെളുത്തിട്ട് ഇപ്പം അതിങ്ങനെ ഇറങ്ങുകയാണ്. എന്താ പറയുക, രാത്രിയിൽ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഉറക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചിക്കൂല എന്ന് പറഞ്ഞാൽ, ഉറക്കം വന്നാൽ പിന്നെ പിടിച്ചിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ശരിയാണ്. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഹോട്ടലിനൊക്കെ ഇറങ്ങി അങ്ങനെ ഇനി കൊടൈക്കനാലിലേക്ക് പോവുകയാണ്. അപ്പോളാണെങ്കിൽ വയറ് നല്ലോണം വിശക്കുന്നുണ്ട് ഈ സമയത്ത്. നല്ല ഹോട്ടലാണെങ്കിൽ തിരഞ്ഞിട്ട് കാണാനുമില്ല. അപ്പോൾ എന്തായാലും കൊടൈക്കനാലിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തടയുമല്ലോ എന്ന് വിചാരിച്ചാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ലെഫ്റ്റ് കണ്ട് കയറണം, ലെഫ്റ്റ് തോന്നുന്നുണ്ട്, ലെഫ്റ്റ് തന്നെയാണ്. ലെഫ്റ്റ് കണ്ട് കയറി കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇനി എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ഇപ്പോൾ അവിടെ ബോർഡുമ്പോൾ കാണിച്ചു.
ഏകദേശം ഇനി ഇവിടുന്നാണ്ട് കൊടൈക്കനാലിക്ക് അറുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അതിൻ്റെ അടിയിൽ പള്ള വഹിച്ചണുണ്ട്. ഇതിപ്പോൾ എവിടെയെങ്കിലൊക്കെ ഒന്ന് നിർത്തണ്ടേ, വിശക്കണമുണ്ട്. പെണ്ണുങ്ങൾക്കാണെങ്കിൽ അതിലേറെ വിശക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഞാൻ പിടിച്ച ബൈക്ക് നേരെ വിട്ട്. അപ്പോഴാണ് അപ്രത്യക്ഷമായിട്ട് മുന്നിലൊരാൾ ചാടുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം അതെന്താ സംഭവം എന്നുള്ളത്. ഇവിടെ ഈ പാലാണ്ട് കഴിഞ്ഞിട്ട് കുറച്ചാണ്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹോട്ടലുണ്ട് എന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. കാണിച്ചല്ല, ഒരാളോട് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, നല്ല വെജിറ്റേറിയൻ ഹോട്ടൽ അവിടെ ഉള്ളതെന്ന് വെച്ചപ്പോൾ കുറച്ചങ്ങോട്ട് നേരെ പോട്ടെ, നേരെ അങ്ങോട്ട് പോയിട്ട് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഒരു എന്തോ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേരും പറഞ്ഞു. ആ റെസ്റ്റോറൻറ്റിക്ക് നേരെ വിട്ടോളി പറഞ്ഞു. മലയാളി റെസ്റ്റോറൻ്റ് ആണെന്നാണ് പറഞ്ഞത്. എന്തായാലും പോയി നോക്കട്ടെ. അടിപൊളി റോഡാട്ടോ അവിടുത്തെ. പക്ഷേ ഈ മരത്തുമ്മലൊക്കെ എന്തിനാണ് ഈ വെള്ള പെയിൻറ്റും കറുപ്പ് പെയിൻറ്റും അടിച്ച് വെച്ചേക്കണേന്ന് എനിക്ക് ചെറിയൊരു പിടുത്തം കിട്ടാത്ത കാര്യം. തമിഴ്നാട്ടിൽ പോയിട്ട് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റാക്കി വിട്ടോളിട്ടാ, അറിയാൻ പറ്റില്ലോ. അല്ല, അറിയാത്ത കാര്യം നമ്മൾ ചോദിച്ചറിയണം എന്നാണല്ലോ, അതുകൊണ്ട് ചോദിച്ചാട്ടോ. ചിലപ്പോൾ അത് ചെറിയ എന്തെങ്കിലും സൂചനയാണ് ഈ കാരം, അത് അറിയാം.
ഇവിടെ നിന്നിട്ട് നാളെ രാവിലെ.
പക്ഷെ എന്തിനാണെന്ന് മനസ്സിലായില്ല. എന്തായാലും ഞങ്ങൾ ഇതായി പറഞ്ഞ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഹോട്ടലാണെന്നാണ് തോന്നുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികളായിട്ട് കളിക്കാനൊക്കെ പറ്റും. ഇവിടെ നിന്നാണ്ട് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഹോട്ടലില്ല കേട്ടോ. ഇവിടെ നിന്നൊക്കെ കഴിച്ചിട്ട് പോകണം നല്ലത്. കുട്ടികൾക്ക് കളിക്കാനുള്ള സെറ്റപ്പും പിന്നെ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ സ്റ്റേ ചെയ്യാൻ കണ്ട് എത്തിയിട്ടില്ല, അതുകൊണ്ട് നമുക്കിവിടെ സ്റ്റേ ചെയ്തില്ല. അങ്ങനെ ഏതായാലും ഞാൻ നല്ല മസാല ദോശയും, മസാല ദോശയാണോ അതോ സത്യ ദോശയാണോ സാധാ ദോശയാണോ എന്നാവും, എന്തായാലും പെണ്ണുങ്ങൾ ഓർഡർ ചെയ്താണ്.
അങ്ങനെ നമ്മൾ നല്ല നെയ്റോസ്റ്റ് ഓർഡർ ചെയ്തു. അടിപൊളിയാണ്.
അങ്ങനെ വന്ന് സാമ്പാറും ചട്നിയൊക്കെ ഉണ്ട്. അടിച്ച് അടിപൊളിയായിട്ട് നല്ല വയറിന് നല്ല അത്യുത്തമമായിട്ടുള്ള ഫുഡാണ്, ഒരു കുഴപ്പമില്ല. തുളസി എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ആട്ടത്. അടിപൊളി വൈബിലിരുന്ന് കഴിക്കാം. ഫാമിലികൾക്കൊക്കെ വരുമ്പോൾ ഈ റെസ്റ്റോറൻറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു നല്ല റെസ്റ്റോറൻറ്റ് ഇല്ല എന്ന് തന്നെ പറയട്ടെ. നമുക്ക് kodaikanal എത്തുന്നതിന് മുന്നേ അടിപൊളി റെസ്റ്റോറൻ്റാണ്. വയറ് നിറയും, ഉഷാറ് ഭക്ഷണമാണ്, കൊടുത്ത കായ് മുതലാവും, അത്രേ ഉള്ളൂ. എനിക്ക് കഴിച്ചിട്ട് അങ്ങനെ തോന്നിയത്. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് വഴി വരുമ്പോൾ കൊടൈക്കനാലിന് ആ ബോർഡ് കാണുമ്പോൾ അറുപത്തഞ്ച് കിലോമീറ്റർ എന്ന് കാണിക്കുന്നുണ്ടല്ലോ, അവിടുന്ന് നേരെ അങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തുളസി റെസ്റ്റോറൻറ്റ് കാണാം. അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിക്കോളി. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി നേരെ വെച്ച് പിടിക്കുകയാണ് kodaikanal വൈബ് ആസ്വദിക്കാൻ. കൊടൈക്കനാലിൻ്റെ പ്രകൃതി മനോഹരമായ പ്രകൃതി മനോഹരിയെ കണ്ട് പുളകിതമാകാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ്. എന്തായാലും ഇപ്പം നാട്ടിൽ നല്ല ചൂടായതുകൊണ്ട് തണുപ്പ തണുപ്പൊന്ന് കൊള്ളാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഇനി ഏകദേശം ഇവിടുന്ന് ആ കൊടൈക്കനാലിലേക്ക് എത്താൻ welcome ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഒരു ചെറിയ സംഭവം ഉണ്ട് കേട്ടോ, ചെറിയൊരു ചെക്ക് പോസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്. എന്താണ് അവസ്ഥ എന്നാവും. കേല് വണ്ടി കണ്ടാൽ സാധാരണ പിടിച്ച് വെക്കാറാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ കേൽ വണ്ടി കണ്ടിട്ട് പിടിച്ച് വെച്ചിരുന്നിട്ടാ. പിന്നെ കുറച്ച് നേരം അവിടെ നിർത്തി ലൈസൻസ് എടുക്കാൻ പറഞ്ഞയച്ചു. ലൈസൻസ് എടുത്ത് വന്ന് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തതിൻ്റെ ശേഷം അവൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പം ഞാൻ വെയിറ്റ് ചെയ്തിട്ട് അവൻ വരണാണല്ല. അപ്പം ഞാൻ ചോദിച്ചു, സാറേ പോട്ടേന്ന് ചോദിച്ചപ്പോൾ അയാൾ പറയട്ടെ, അച്ചിപ്പോൾ ഇതിന് പോയിട്ടില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പോവാതെ എങ്ങനെ ഞാൻ പോവാൻ നിൽക്കുക, നമ്മളങ്ങനെ പറയല്ലോ. അപ്പോൾ പറഞ്ഞ് ഫാമിലി ആയിട്ടാണല്ലേ വന്നതെന്നൊക്കെ ചോദിച്ചു. ആ അതേന്ന് പറഞ്ഞു. അപ്പോൾ സോ ആ സോറി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വേറെ ഇതിലായിപ്പോയി അങ്ങനെ അങ്ങനെ. അതിന് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. എന്തായാലും അവിടുന്ന് പോന്നിട്ടുണ്ട്. നല്ല ചെറിയ ചെറിയ റോഡാട്ടോ കൊടൈക്കനാലിലേക്ക് വരുമ്പോൾ. കുത്തനെ വളവും കുത്തിക്കയറ്റൊക്കെ ഉള്ളൊരു സംഭവമാണ് കൊടൈക്കനാലിലേക്കുള്ള യാത്ര. വളരെയധികം മനോഹരമായ യാത്ര തന്നെയാണ് സംഭവം. വയനാട് ചുരമൊന്നും ഒരു ചുരമല്ല എന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. എന്തായാലും ചെറിയ റോഡാണ്, രണ്ടും ടു വേ അതിലൂടെ നടക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, ചെറിയ റോഡാണെന്നുള്ളത് സൈഡ് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് സൈഡ് കൊടുക്കുക. ഏത് നിമിഷവും ഒന്നൊക്കെ കട്ടറിലോ അല്ലെങ്കിൽ റിഡ്ജിലോ ഒക്കെ ചാടാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഏകദേശം ഞങ്ങളിവിടെ കൊടൈക്കനാലിൽ എത്തുന്നതിന് മുന്നേ നമ്മളൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ചുരം ഒരുപാട് കയറിയതാണ്.
ക്ലൈമറ്റ് ഉണ്ടല്ലോ, നമ്മളെ ചുരം അതേമാതിരി ക്ലൈമറ്റ് ക്ലൈമറ്റ് അങ്ങനത്തെ ക്ലൈമറ്റ് ഉണ്ട്.
ഫുള്ള് വീഡിയോ നമ്മളതിൽ ഇട്ടിട്ടില്ല. ചുരം കയറിയ ഒരുപാട് ചുരം കയറി ഇപ്പോൾ കുറേ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ. അപ്പോൾ ഏകദേശം ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നുള്ളൊരു തോന്നലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ റെസ്റ്റ് എടുക്കാൻ നമ്മൾ കൊടൈക്കനാൽ മെയിൻ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളൊക്കെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടല്ലോ, അത് എത്തുന്നതിന് മുന്നൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു സ്ഥലമുണ്ട് നമുക്ക് വിശ്രമിക്കാൻ പറ്റുന്ന.
നഗരത്തെ ഡൗൺ ഇതിന്റെ മേലല്ലേ
അവിടെ അങ്ങനെ ഇതുപോലെ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ടാവും. ആൾക്കാരൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ചായ കുടിക്കാനും ഫ്രൂട്ട്സൊക്കെ മേടിച്ച് അവിടുത്തെ അടിപൊളി ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഹൈ ഹോയ്സ് അതൊക്കെ മേടിച്ച് കഴിച്ച് ചായ കുടിച്ച് പോവാൻ. എന്തായാലും ആപ്പിളും മുന്തിരിയും നമുക്ക് വേണ്ട. നമുക്കിപ്പോൾ കിട്ടാത്ത സാധനം ഉണ്ടായിന്, ഏതറിയോ? നമ്മളെ നാട്ടിലൊക്കെ പറയും സർവത്തും കായ എന്ന് പറയും. എൻ്റെ നാട്ടിലൊക്കെ സർവത്തും കായ എന്ന് പറയും. അതായത് നമ്മളെ ഇതുണ്ടല്ലോ പാഷൻ ഫ്രൂട്ട്, ആ സാധനം അത് ഞാൻ കുറച്ച് മേടിച്ചു. പിന്നെ കുറച്ച് നേരം ഇവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് കിടന്ന് കട്ടൻ ചായ, കട്ടൻ ചായ അല്ല കേട്ടോ, പാൽ ചായ തന്നെ കുടിച്ച് അത് കുടിച്ച് ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ വൈബിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ അതാ ഈ ചെക്ക് പോസ്റ്റിക്ക് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം കൊണ്ടുവരാൻ പാടില്ല. ഇവിടുന്ന് നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക്കിൻ്റെ വെള്ളക്കുപ്പി വരെ ഉണ്ടെങ്കിൽ അവരത് അവിടുന്ന് മേടിച്ചു, അത് ഒഴിവാക്കാൻ പറയും. അത്രയും എന്താ പറയുക, അവരെ മുനിസിപ്പാലിറ്റി അത്രയും സ്ട്രോങ് ആണ്. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ശത്രുമായിട്ടുള്ളൊരു സാധനമല്ലേ. ഉപയോഗം ഉണ്ടെങ്കിലും ഉപദ്രവമായിട്ട് കിടക്കുന്നൊരു മുതലാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് വേണ്ട എന്നുള്ള ഒരു തീരുമാനമാണ്. എന്തായാലും നല്ല തീരുമാനം. എന്തായാലും ഇവിടുന്ന് നമ്മൾ ഗേറ്റൊക്കെ കടന്ന് അങ്ങനെ പോവും. ഇവിടെ എന്തോ ചില്ലറ കൊടുക്കാനുണ്ട്, നാൽപ്പത് രൂപയാണ് തോന്നുന്നു. എന്തായാലും നമ്മളിനി ഇവിടെ നിന്നിട്ട് കയറിയിട്ട് ആദ്യം കിട്ടുന്നതാണ് കൊടൈക്കനാലിലേക്ക് വരുമ്പോഴുള്ള ഫസ്റ്റ് വ്യൂ, ഒരു വെള്ളച്ചാട്ടം.
അപ്പോൾ കൊടൈക്കനാലിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് പോയിന്റ് ഇവിടെ നമ്മളൊക്കെ ഇന്ന് അറുപത് രൂപ മേടിച്ചിട്ടുണ്ട് ഗേറ്റ് പാസ്സായിട്ടാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് കൊടൈക്കനാലിൻ്റെ സ്റ്റാർട്ടിങ് തുടക്കം നമ്മൾ കണ്ടത്. പിന്നെ അത് രണ്ടാമത്തതായിട്ട് നമ്മൾ പോയ പ്ലേസാണ് ഇത് എന്ന് പറഞ്ഞാൽ സൂയിസൈഡ് പോയിന്റ്.
സൂയിസൈഡ് പോയിന്റ് ഒക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അങ്ങോട്ട് കയറാൻ ടിക്കറ്റ് അറുപതോ ഒക്കെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് കയറുന്നതിന് മുന്നേ ഇവിടെയൊക്കെ കുറച്ച് മേലകളെ കുറേ പ്രകൃതി സ്ഥലമുണ്ട്. നമ്മൾ ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങളുണ്ട് ഇതുപോലെ. അതുകൊണ്ട് പൈസ കൊടുത്ത് കയറണ എനിക്ക് തോന്നിയിട്ടില്ല വലിയ ലാഭമാണെന്ന്. കാരണം അവിടെ തിരക്കും ബഹളവും അത്രയും തിരക്കാണ്. അങ്ങനെ തിരക്കുള്ളിടത്ത് നമ്മൾ കാണാൻ പോയിട്ട് ഒരു തേങ്ങയും കാണാൻ പറ്റില്ല, വെറുതെയാണ്. നമ്മളെ കായ് വെറുതെ ഒരു സ്ഥലം ഉണ്ടാവില്ല, ഒരു സ്പേസ് ഉണ്ടാവാത്ത മാതിരി ഒരു വീർപ്പ് കിട്ടിക്കുന്ന മാതിരത്തെ ഒരു അവസ്ഥ തന്നെയാണ്. അതിനകത്ത് പോയിട്ട് കാര്യമില്ല. അതിനേക്കാൾ നല്ല അതിൻ്റെ അപ്പുറത്ത് നേരെ അപ്പുറത്ത് കുറച്ച് നല്ല വൃത്തിയുള്ള സ്ഥലവും നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതാണ് അടിപൊളിയായിട്ട് തോന്നിയത്. അതിനെന്തായാലും ഇവിടുന്ന് ഞങ്ങൾ പോവാണ്, വേറെ റൂട്ടിക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഇവിടെ നമ്മൾ സമാപനത്തിലോട്ട് പോവാണ്. യാത്രകൾ മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറേ സ്ഥലം നമ്മൾ കയറിയിട്ടുണ്ട്, അത് നമ്മൾ ഇതിലേക്ക് എടുക്കാൻ പറ്റിയില്ല, ഫോണിൽ ചാർജ് കുറവായിരുന്നു. അതുകൊണ്ട് വീഡിയോ കുറേ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി വേറെ സ്ഥലത്തോട്ട് പോവാണ്. തിരക്കെന്ന് പറഞ്ഞാൽ പൊന്നാര ചങ്ങായിമാരെ പെരും തിരക്കാണ് ഇവിടെയൊക്കെ. ഒരു ക്ലൈമറ്റ് നോക്കിയിട്ട് വരുന്നേക്കായി നല്ലത് ഈ സീസണ് എപ്പോഴാണോ കുറവ് ആ സമയത്ത് മിഡിലായിട്ട് കിടക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ വരുന്നതാണ് ഏറ്റവും നല്ലത് എനിക്ക് തോന്നി കൊടൈക്കനാലിലൊക്കെ വരുന്നത്. കാരണം ഒന്നാമത് ബ്ലോക്ക് കൊണ്ട് നമുക്കൊരു കാര്യമായിട്ട് നടക്കില്ല. വെറുതെ വണ്ടിയിലിരുന്ന് അങ്ങനെ എണ്ണയും കത്തിച്ച് ഇങ്ങനെ ബ്ലോക്കിൽ വെല്ലെ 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 നീങ്ങി നീങ്ങി പോകണം. അതൊരു നേക്കായിട്ട് തോന്നിയില്ല. എന്തായാലും ഞങ്ങൾ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു, അവിടെ നിന്നൊക്കെ യാത്ര അവസാനിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള രീതിയിലാണ്. അങ്ങനെ Pollachi യിലോട്ട് വെച്ച് പിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫ്രഷായി ഇറങ്ങി. അപ്പം നമ്മളതാ അങ്ങനെ ഹൈവേയിലോട്ട് കയറിയിട്ടുണ്ട്. Pollachi പാലക്കാട് അങ്ങനെ പോകണം നമുക്ക്. അപ്പോൾ ഇൻഷാ അള്ളാ എന്താ.
നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാട്ടോ. അപ്പം എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതാണ് നമുക്ക് ആവശ്യം. ഇതേപോലത്തെ വീഡിയോസ് ഇനിയും പല കോലത്തിലും പല രീതിയിലുള്ള യാത്രകളൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും thanks.